നമസ്കാരം. കേരളത്തിൽ നിന്ന് അറബ് നാട്ടിലെത്തിയാൽ നമ്മളെ ആദ്യം അത്ഭുതപ്പെടുത്തുന്നത് അവിടുത്തെ റോഡുകളായിരിക്കും. അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളും റോഡുകളിലെ സൗകര്യങ്ങളും എല്ലാം തന്നെ നമ്മളെ വല്ലാതെ ആകർഷിക്കാറുണ്ട്. എന്നാലും നാം കണ്ട റോഡുകളെല്ലാം വളഞ്ഞ് പുളഞ്ഞ് പോകുന്നതായിരിക്കും. അല്പദൂരം നേരെ പോയാൽ പിന്നൊരു വളവ് സ്വാഭാവികമാണ്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. എന്നാൽ വളയാതെയുള്ള റോഡുകളും ഉണ്ട്. ഇവിടെ പറയാൻ പോകുന്നത് ലോകത്തെ ഏറ്റവും നീളമുള്ള വളവില്ലാത്ത റോഡിനെ കുറിച്ചാണ്. അത് സൗദി അറേബ്യയിലാണെന്ന് ഒട്ടുമിക്ക പേർക്കും അറിയാമായിരിക്കും. ഈ ഒരു റോഡ് 256 കിലോമീറ്റർ ദൂരം കയറ്റങ്ങളോ ഇറക്കങ്ങളോ വളവ് തിരിവുകളോ ഒന്നുമില്ലാത്ത നേർരേഖയിൽ ഒരു പാത, അതാണ് ഇത്. സൗദി അറേബ്യയിലെ Highway 10-നെ കുറിച്ചാണ് പറയുന്നത്. നേർരേഖയിലുള്ള ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ദേശീയ പാതയാണ് ഇത്. വളവില്ലാത്ത ദൈർഘ്യമേറിയ റോഡുകളിൽ സമീപകാലം വരെ റെക്കോർഡ് ഓസ്ട്രേലിയയിലെ ഒരു പാതയ്ക്കായിരുന്നു. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയെയും അതുപോലെ തന്നെ തെക്കൻ ഓസ്ട്രേലിയയെയും ബന്ധിപ്പിക്കുന്ന ഏറെ ഹൈവേക്കാണ് അത്. 146 കിലോമീറ്ററാണ് വളവില്ലാതെ ഈ ഒരു പാത കടന്നു പോകുന്നത്. എന്നാൽ ഇതിനെയാണ് സൗദി അറേബ്യയിലെ ഈ ഒരു പാത മറികടന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മണലാരണ്യമായ MT quarter എന്നുകൂടി അറിയപ്പെടുന്ന അതിവിശാലമായ റൂബ് അൽ ഖാലി മരുഭൂമിയിലൂടെയാണ് Highway 10 കടന്നു പോകുന്നത്. വളവോ തിരിവോ ഒന്നുമില്ലാത്ത ഈ ഒരു പാത യാത്രക്കാർക്ക് നല്ലൊരു അനുഭവമാണ് സമ്മാനിക്കുന്നത്. എണ്ണപ്പാടങ്ങളുടെ കേന്ദ്രമായ ഹറത്ത് നഗരം മുതൽ UAEയുടെ അതിർത്തിക്ക് സമീപമുള്ള അൽ ബത്ത വരെയാണ് ഈ ഒരു ദേശീയപാത നീണ്ടു നിവർന്ന് കിടക്കുന്നത്. 256 കിലോമീറ്റർ താണ്ടാൻ വെറും 2 മണിക്കൂർ മതിയാകും. സൗദി അറേബ്യയിലെ അടിസ്ഥാന സ്വകാര്യ മേഖല കൈവരിക്കുന്ന നേട്ടങ്ങളുടെ അടയാളം കൂടിയാണ് ഇത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇതുവഴി കടന്നു പോകേണ്ടതായി ഉണ്ട്. അത്രയും മനോഹരമാണ് ഈ ഒരു, അതുപോലെ തന്നെ ഒരു പുതുമയുള്ളൊരു അനുഭവം കൂടിയാകും ഇവിടെ കൂടെയുള്ള ഒരു യാത്ര. Yemen, Saudi Arabia, Oman, UAE എന്നിവിടങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന മരുപ്രദേശമാണ് ഈ ഒരു റോഡിൽ ഉണ്ടാകുന്നത്. ഇടത്തേക്കോ വലത്തേക്കോ വളവുകളോ തിരിവുകളോ ഉയർച്ചകളോ താഴ്ചകളോ ഇല്ലാതെ മരുഭൂമിയിലൂടെ കടന്നു പോകുന്ന ഈ ഒരു പാത ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിലും ഇടം നേടിയിട്ടുണ്ട്. ഫഹദ് രാജാവിന്റെ സ്വകാര്യ യാത്രയ്ക്ക് വേണ്ടിയാണത്രേ ഈ പാത നിർമ്മിച്ചത് എന്നാണ് ചരിത്രം. എണ്ണ വാതക സമ്പന്നമായ ഹറദിൽ നിന്ന് തുടങ്ങി UAE അതിർത്തിയോട് ചേർന്ന അൽ ബതയിലാണ് ഈ ഒരു പാത അവസാനിക്കുന്നത്. അതായത് ഈ റോഡിലൂടെ വച്ചുപിടിച്ചാൽ UAE അതിർത്തി പ്രദേശത്തെത്താം. ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ അല്ലെങ്കിൽ ഏറ്റവും നീളമുള്ള റോഡാണെങ്കിലും അപകടം പതിയിരിക്കുന്നുണ്ട് ഇവിടങ്ങളിൽ. ഇതിലൂടെ സഞ്ചരിക്കുന്നവർ ഏറെ ശ്രദ്ധിക്കണമെന്നാണ് അനുഭവസ്ഥർ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. എതിരെ ചീറിപ്പാഞ്ഞെത്തുന്ന വാഹനം ഒരു പക്ഷേ അപകടത്തിന് കാരണമായേക്കാം. അതുപോലെ തന്നെ ഒട്ടകങ്ങൾ റോഡിന് കുറുകെ പോകുന്നതാണ് മറ്റൊരു വെല്ലുവിളി. അതിവേഗമുള്ള യാത്രക്കിടെ ഒട്ടകം കുറുകെ വരുന്നത് അപകടത്തിലേക്കും ഒരുപക്ഷെ മരണത്തിലേക്കും നയിച്ചേക്കും. എന്തിനാണ് ഇത്രയും ദൂരം വളവില്ലാത്ത റോഡ് നിർമ്മിച്ചത് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഒരു ഉത്തരവില്ല. എന്തായാലും നേരത്തെ പറഞ്ഞ രാജാവിന് അതിവേഗം യാത്ര ചെയ്യാനാകാമെന്നാണ് പറയപ്പെടുന്നത്. അതിന് പിന്നിലെ കാരണങ്ങൾ എന്തായാലും നിർമ്മാണത്തിലെ ശാസ്ത്രീയത എടുത്തു പറയേണ്ടതാണ്. മരുഭൂമിയിലൂടെ കുതിച്ചു പായുന്ന യാത്രയുടെ അനുഭവം ഒന്ന് വേറെ തന്നെയാണ്.